Ready?
Ready sir.
കണ്ടിട്ടുണ്ടോ അശ്വമേധം?
Yes yes, കണ്ടിട്ടുണ്ട്.
ഇഷ്ടമാണ്?
ഇഷ്ടമാണ്.
ഇവർക്ക് നിങ്ങളെ ഇഷ്ടമാണോന്നറിയോ? ഈ ഓഡിയൻസിന് ദിവ്യയെ ഇഷ്ടമാണോന്നറിയാമോ?
ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വാസം.
ഇതാ കേട്ടോ, യാഗം. അപ്രോഡ് സാർ. ദിവ്യ വിചാരിച്ച വ്യക്തി പുരുഷൻ,
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ?
No.
Indian?
Yes.
Malayali?
No.
സാധാരണഗതിയിൽ മരണം ആണ്.
Yeah yes.
1950-ന് ശേഷം മരണം?
നോ.
അതിനു മുമ്പ് മരിച്ചു. South Indian?
No.
1900-ന് ശേഷം മരണം?
യെസ്.
1900-നും 1950-നും മധ്യത്തിൽ മരിച്ച ഭാരതീയൻ. രാഷ്ട്രീയം, കലാ, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
നോ.
അല്ല. സ്പോർട്സ്, സയൻസ് ഇതിലൊന്ന്?
നോ.
10 ചോദ്യങ്ങൾ. യജ്ഞം. The power of mind എന്ന പുസ്തകം എഴുതിയത് അദ്ദേഹമാണോ? ചെക്ക് ചെയ്യണം. സംശയമുണ്ടോ? ഉണ്ടോ? അവർക്ക് സംശയമുണ്ടോ? ഇയാൾക്ക് സംശയം. എന്നാ ചോദ്യം പിൻവലിക്കാം. ആ ചോദ്യം പിൻവലിച്ചു തരാം. പകരം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് വിശ്വനാഥൻ എന്നായിരുന്നു. ആണോ?
Yes.
ആണോ?
അതെ അതെ.
അയ്യോ, മേഖലയൊന്നും ചോദിച്ചില്ല, പക്ഷേ എന്തോ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ തോന്നി. അങ്ങനെയാണെങ്കിൽ the power of mind എഴുതിയ അദ്ദേഹമാണ് സർ. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പേര് എൻ എന്ന അക്ഷരത്തിലാണോ ആരംഭിക്കുന്നത്? എൻ ആണ്. ഞാൻ വരുന്നത് ഒഴിവാക്കുന്ന ഒരു രാജ്യത്തിൽ നിന്നല്ല. I belong to a culture which include everything, which has inclusiveness as its religion. എല്ലാത്തിനെയും ഉൾക്കൊള്ളുവാൻ പഠിപ്പിച്ച ഒരു സംസ്കാരത്തിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് നൂറ്റാണ്ടിന് മുൻപ് പറഞ്ഞ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ നൂറ്റാണ്ടിന് മുമ്പ് അത് പറഞ്ഞപ്പോൾ അയാളുടെ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തെ ആ മനുഷ്യൻ ഉപമിച്ചത് അഗ്നിയോടാണ്. അഗ്നി എല്ലാവർക്കും പ്രിയപ്പെട്ടതാകുന്നതിന് കാരണം not because it helps us in cooking food, but because it invites all of us to sit together and enjoy the warmth on cool winter nights, irrespective of caste, creed, colour or religion എന്ന് പറഞ്ഞപ്പോഴാണ്. വ്യത്യാസങ്ങൾ ഒന്നുമില്ലാതെ എല്ലാ മനുഷ്യരെയും ഒന്നായി ചൂടുകായാൻ പ്രേരിപ്പിക്കുന്ന അഗ്നിതുല്യമായ ഒരു രാജ്യത്തിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് വർഷങ്ങൾക്ക് നൂറ്റാണ്ടിന് മുമ്പ് ചിക്കാഗോയിൽ വെച്ച് ഉജ്ജ്വലമായ പ്രഭാഷണത്തിലൂടെ അടയാളപ്പെടുത്തിയ നരേന്ദ്രനാഥ ദത്ത എന്ന പവർ ഓഫ് മൈൻഡ് അടക്കമുള്ള നിരവധി പുസ്തകങ്ങൾ എഴുതിയ ഉരുക്കുഞരമ്പുകളും ഇരുമ്പ് പേശികളുമുള്ള മനുഷ്യരാകണം ഇന്ത്യക്കാരെന്ന് യുവാക്കളോട് വിശിഷ്യ let's not be frightened by the puppies barks, not even the thunderbolts of heaven shall frighten you. You are Indian youth with steel nerves and iron muscles. നായ്ക്കുട്ടികളുടെ ദീനരോദനം കേട്ട് അലോസരപ്പെടരുത്.
ആകാശത്തിന്റെ മേഘകമാനങ്ങൾ പിളർന്ന് കടന്നു വരുന്ന ഇടിമിന്നലിന്റെ ശരശക്തിയുള്ള ശബ്ദം പോലും നിങ്ങളെ സ്പർശിക്കരുത്. ഉരുക്കുപേശികളും ഇരുമ്പ് ഞരമ്പുകളുമുള്ള യുവാക്കളാണ് ഇന്ത്യയിലേത് എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദനാണ് താങ്കളുടെ മനസ്സിൽ എങ്കിൽ ആണോ?
Yes sir. Yes.
Thank you.
Thank you.
Swami Vivekanandan ആത്മീയ ഗുരു, ചിന്തകൻ, ഇന്ത്യക്കകത്തും പുറത്തും തത്വശാസ്ത്രത്തിന്റെ ആധുനിക കാലത്തെ ഏറ്റവും ശക്തനായ വക്താവായി നിലകൊണ്ടു. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ പ്രധാന ശിഷ്യനും രാമകൃഷ്ണ മഠം, രാമകൃഷ്ണ മിഷൻ എന്നിവയുടെ സ്ഥാപകനുമാണ്. ആശയസമ്പുഷ്ടമായ പ്രസംഗങ്ങൾ കൊണ്ടും ഭയരഹിതമായ പ്രബോധനങ്ങൾ കൊണ്ടും ലോകമെമ്പാടും അനുയായികളെ സൃഷ്ടിച്ചെടുക്കാൻ സ്വാമി വിവേകാനന്ദന് സാധിച്ചു. ഷിക്കാഗോ സർവമത സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നടത്തിയ അമേരിക്കയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ എന്ന് തുടങ്ങുന്ന വിഖ്യാതമായ പ്രസംഗം വിവേകാനന്ദന് നല്ല പ്രസിദ്ധി നേടിക്കൊടുത്തു. 1894-ൽ അദ്ദേഹം ന്യൂയോർക്കിൽ വേദാന്ത സൊസൈറ്റി സ്ഥാപിച്ചു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് തന്റെ 39-ാം വയസ്സിൽ അദ്ദേഹം സമാധിയായി. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു.
ഹൈ, ഇരിക്കൂ. എന്ത് ചെയ്യുന്നു?
ടീച്ചറാണ്.
പാട്ട് പാടോ?
കുറച്ച്.
അപ്പൊ ഈ ഇനി വരുന്ന ഗാനമേളയ്ക്ക് മുമ്പ് നമുക്ക് രണ്ട് വരി ഹീരയെന്ന് പാടിയിട്ട് തുടങ്ങിയാലോ?
ഈശ്വര.
പാടിക്കോ? അല്ല, മൊത്തത്തിൽ ടെൻഷൻ ഉണ്ട് മൊത്തത്തിൽ ആളുകളെ കണ്ടപ്പോ ഉണ്ടോ? രണ്ടുപേരും ഒരു പാട്ട് പാടും.
വെള്ളാം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി.
തുടങ്ങാം.
തുടങ്ങാം.
ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഈ പാട്ടുകാരിയെ നമുക്ക് സഹർഷം സ്വാഗതം ചെയ്യാം. യാഗം. പുരുഷൻ?
നോ.
അതാണ് വേണ്ടത്. ഞാൻ ആലോചിക്കുകയും ചെയ്തു, പങ്കെടുത്തവരൊക്കെ എല്ലാം പുരുഷന്മാരെ മാത്രമേ വിചാരിക്കാനുള്ളൂ എന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ അറിവ് പുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കുന്നതല്ല. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം താജ്മഹലും പിസയിലെ ചരിഞ്ഞ ഗോപുരവും ചൈനയിലെ വൻമതിലും ഒന്നും അല്ലെന്നേ. അതൊക്കെ കൊള്ളാം, അത്ഭുതങ്ങളൊക്കെ തന്നെ. പക്ഷെ ഏറ്റവും വലിയ ലോകാത്ഭുതം ഏതെന്ന് ചോദിച്ചാൽ അത് സ്വശരീരത്തിൽ മറ്റൊരു മനുഷ്യജീവനെ കൂടി പേറാൻ കഴിയുന്ന സ്ത്രീ എന്ന വാക്കിനോളം പോകുന്ന മറ്റൊരു അത്ഭുതവും ഈ പ്രപഞ്ചത്തിലില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ വിചാരിച്ചു. Very good. ജീവിച്ചിരിപ്പുണ്ടോ?
നോ.
സാധാരണഗതിയിലാണോ മരിച്ചത്?
അതെ.
ഇന്ത്യൻ?
അതെ.
1950-ന് ശേഷം മരണം?
അതെ.
2000-ന് ശേഷം മരണം?
അതെ.
മരിച്ചപ്പോൾ 50 വയസ്സിന് മുകളിൽ പ്രായം?
യെസ്.
South Indian?
Yes.
ആണ്, മലയാളി?
അതെ.
എന്നിട്ടാണോ ഇന്ത്യൻ എന്ന് ചോദിച്ചപ്പോൾ സംശയം ചോദിച്ചു? സാധാരണഗതിയിൽ മരണത്തിലാണ് സംശയം ചോദിച്ചല്ലേ?
അതെ അതെ.
രാഷ്ട്രീയം, കലാ, സാഹിത്യം?
യെസ്.
കാണുവാനിടിഞ്ഞൊരീ ഗോപുരം, വാവലുകൾ വീണു തൂങ്ങുന്ന തൃക്കോവിൽ, പേടൂന്നി നിൽക്കുന്ന കിഴവനരയാൽ, പായൽ മൂടിയ കുളം, മാറുപൊട്ടിയ ശിലാദീപധാരിണികൾ തൻ ശൂന്യഹസ്തം, അതിശാന്തമാം ഗാഠമൂകത തനിച്ചു ഞാൻ അത് നോക്കിയോർത്തു നിൽക്കുമ്പോൾ ഉള്ളിൽ പൊടുന്നനയൊരാർദ്രമാം മണിയൊച്ച അല്ലിൽ തനിച്ചവിടെയാരോ എന്ന അമ്പലമണിയിലൂടെ എഴുതിയ ഒരാളാണോ?
യെസ്.
സുഗതകുമാരി ടീച്ചറിന്റെ പേരൊന്നും മനസ്സിൽ ഓർമ്മിക്കാതെ പിന്നെ എങ്ങനെയാണല്ലേ നിയമസഭാ പുസ്തകോത്സവത്തിൽ Ashwamedham? Well done, good.
Thank you sir.
Sugathakumari മലയാളത്തിലെ പ്രശസ്തയായ കവയത്രി, സാമൂഹിക പരിസ്ഥിതി പ്രവർത്തക, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണായിരുന്നു. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഗതികളായ വനിതകൾക്കും മാനസിക വൈകല്യമുള്ളവർക്കും ഡേ കെയർ സെന്ററായി പ്രവർത്തിക്കുന്ന അഭയ എന്ന സ്ഥാപനത്തിന്റെയും സ്ഥാപക സെക്രട്ടറിയാണ്. പത്മശ്രീ, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, എഴുത്തച്ഛൻ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, വയലാർ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. സേവ് സൈലന്റ് വാലി പ്രതിഷേധത്തിൽ വലിയ പങ്കുവഹിച്ച സുഗതകുമാരി 2020 ഡിസംബർ 23-ന് മരണമടഞ്ഞു. അമ്പലമണി, രാത്രിമഴ, പാതിരാപ്പൂക്കൾ തുടങ്ങി നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്.